ദേശീയപാത നിർമ്മാണ അപാകത മൂലക്കണ്ടത്ത് C P I M Ajanur local committee പ്രതിഷേധം സംഘടിപ്പിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് C P I M Ajanur local committee പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. ഡ്രൈനേജ് സൗകര്യമൊരുക്കുക, യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, അണ്ടർ പാസേജിന്റെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി. മൂലക്കണ്ടത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മാവുങ്കാൽ ചുറ്റി തിരിച്ച് മൂലക്കണ്ടത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M Kanhangad area committee അംഗം മൂലക്കണ്ടം പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. മനോജ് കാരക്കുഴി അധ്യക്ഷത വഹിച്ചു. ദേവി രവീന്ദ്രൻ, ശിവജി വെള്ളിക്കോത്ത്, ടി വി പത്മിനി എന്നിവർ സംസാരിച്ചു. Ajanur local secretary V V Thulasi സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.